അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ശോശാമ. ഞാൻ ഇന്ന് സാക്ഷ്യം പറയുന്നത് എൻ്റെ അയൽവക്കത്തുള്ളൊരു കുടുംബത്തിന് വേണ്ടിയാണ്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരമ്മയ്ക്ക് ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും ഭർത്താവും ഒരേ രീതിയിൽ കുടിച്ചിട്ട് കുടുംബത്തെ അലമ്പുണ്ടാക്കുക, തെറി പറയുക, അമ്മയ്ക്ക് ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ. എപ്പം ഞാൻ എങ്ങോട്ട് മാറിയാലും ഈ അമ്മ എന്നെ വിളിച്ച് പറയും, മോനു നീ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കും. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ലാസ്റ്റ് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എൻ്റെ കൂടെ ധ്യാനം കൂടാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചീനെ ഇവിടെ കൂട്ടിക്കൊണ്ട് ധ്യാനത്തിന് വന്നു. അത് കഴിഞ്ഞ് ചേച്ചി ഇവിടെ വന്ന് ധ്യാനം കൂടി കൗൺസിലിംഗ് നടത്തി. രണ്ടാമത് ഞാൻ എൻ്റെ മകൻ എന്നോട് ഞാൻ മകനോട് സംസാരിച്ചു. അവരൊന്നും ഒരു തരത്തിലും വരാൻ തയ്യാറാവില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടുന്ന് അച്ഛൻ വെഞ്ചരിച്ച് തന്ന എണ്ണയും ആനാവെള്ളം കൊണ്ടുവന്ന് അവർക്ക് ഞാൻ തന്നെ നേരിട്ട് ഉള്ളിൽ കഴിക്കാൻ കൊടുത്തു. കഴിക്കാൻ കൊടുത്തത് രണ്ട് മൂന്ന് ദിവസം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ചെറിയ മാറ്റം വന്നു. ചെറിയ മാറ്റം വന്നിട്ട് അവരുടെ മകൻ എന്നോട് പറഞ്ഞു, എനിക്ക് ചേച്ചിയോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ സംസാരിക്കുന്നത് മൊത്തം കേട്ടു. അവനൊരു പത്ത് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഇരുപത്തിനാലല്ല പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. മകൻ കല്യാണം കഴിച്ച് ഭാര്യയുണ്ട്, മക്കളുമുണ്ട്. ഭാര്യയും മക്കളുമായിട്ട് അടിയും ബഹളം ഉണ്ടാക്കി അവൾ ഇട്ടിട്ട് പോയി. അവൾ വീട്ടിലേക്ക് വരില്ല അവൻ്റെ മദ്യപാനം കാരണം കൊണ്ട്. എന്ത് ചെയ്താലും ഒരു തരത്തിൽ ഇവർ കൂടപ്പറപ്പുകൾ തമ്മിലോ അപ്പനും അമ്മയും തമ്മിലോ യോജിച്ച് ഒരു തരത്തിലും പോകാത്ത ഒരവസ്ഥയായി. എനിക്കത് കണ്ട് ഭയങ്കര വിഷമായി. ഇവൻ കുടിച്ചിട്ട് എന്നും തെറി പറയും. തെറി പറയുമ്പോഴെല്ലാം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മകന് മനസാന്തരം കൊടുക്കണേ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷെ ഞാൻ തന്നെ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഈ കുടുംബത്തെ മനസാന്തരപ്പെടുത്തി ഇവർക്ക് നല്ലൊരു ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് നേർന്ന് ഞാൻ അങ്ങനെ അവർക്ക് വേണ്ടി എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കാഴ്ചവെച്ചതിൻ്റെ ഫലമായിട്ട് ആ മകനെ എൻ്റെ കൂടെ ധ്യാനം കൂടാനായിട്ട് ആദ്യം ഇവിടെ കടന്നു വന്നു. അവൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവൻ ചെയ്തു. ഇവിടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ കൗൺസിലിംഗ് നടത്തി. അച്ഛൻ അവന് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൻ അത് അച്ഛൻ പറഞ്ഞതുപോലെയല്ല അവന് പിന്നെ ധ്യാനം കൂടാൻ വരാൻ അവന് പറ്റിയില്ല. അവൻ അച്ഛൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. പിന്നീട് അവന് വലിയ അനുഗ്രഹം അവരുടെ കുടുംബത്തിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആ ചേട്ടനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. എല്ലാവരെയും ഞാൻ തന്നെയാണ് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അച്ഛൻ്റെ അടുത്തിരുന്ന് കൗൺസിലിംഗ് നടത്തി രണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും അവിടെ മനസ്സാന്തരപ്പെട്ടു. അതിന് പുറമെ അവൻ്റെ ഭാര്യ, മകൻ്റെ ഭാര്യ തിരിച്ചു വന്നു. ആ ഭാര്യ തിരിച്ചു വന്നതിന് ശേഷം ഈ ഒരു മാസം ഒരു മാസം മുന്നേ ഈ മകന് ഗൾഫിന് പോകാനായിട്ട് ആലത്തൂരുള്ള ഒരു അച്ഛൻ്റെ അനിയൻ വഴിയായിട്ട് ഗൾഫിന് പോകാനായിട്ട് പെട്ടെന്നൊരു നിർദ്ദേശം വന്നു. അങ്ങനെ ആ മകൻ ഗൾഫിന് പോയി. ഇപ്പം അവർക്ക് വലിയ കുഴപ്പമില്ലാതെ വലിയ ആ ചേച്ചീനെ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ആ ചേച്ചിയെ ആ കുടുംബത്തെയും മൊത്തം ചേച്ചിയെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ആ ചേച്ചിയുടെ കുടുംബത്തിനും ആ ചേട്ടനും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയെ ഞാൻ എപ്പോഴും പറയും, ഈശോയെ അവരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ ഈശോയെ, നിനക്ക് മാത്രമേ അവരെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ പെട്ടെന്ന് വന്നിട്ടാണ് എന്നോട് പറഞ്ഞ, ചേച്ചി ഞാൻ ഗൾഫിന് പോവാണ്, എൻ്റെ പേപ്പറുകളെല്ലാം ശരിയായി, ചേച്ചി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് എനിക്ക് എൻ്റെ പേപ്പറുകളെല്ലാം ശരിയായി, ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അവന് ഇപ്പം ഗൾഫിൽ പോയി അവന് അവൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ആ കുടുംബത്തെ എന്നെ തന്നതിനോർത്ത് അനുഗ്രഹിച്ചതിനോർത്ത് യേശുവിന് ഒത്തിരി നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
വളരെയധികം ഭിന്നിച്ച് നിന്ന് അപ്പനും മൂത്ത മോനും തമ്മിൽ വഴക്കാണ്. മൂത്ത മോനും ഇളയ അനിയനും തമ്മിൽ വഴക്കാണ്. അനിയൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് പോയി, ഒരു നേഴ്സാണ്. യോജിപ്പിക്കാൻ പറ്റുന്നൊരു മേഖലയല്ല. പക്ഷെ നമ്മൾ ഇവരെല്ലാവരെയും കണ്ടിരുന്നു, മാറി മാറി കണ്ടിരുന്നു. ഈ സഹോദരി തന്നെയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. അവന് വിദേശത്തേക്ക് പോകാൻ തടസ്സമുണ്ടായി. തടസ്സമുള്ള സമയത്ത് അവിടെ വന്നത് അമ്മ വളരെയധികം വേദനിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരമ്മച്ചിയായിരുന്നു. അമ്മച്ചിയുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന വഴിയായിട്ട് ദൈവം കേട്ടു. ഇങ്ങനെ മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മദ്യപാനം മയക്കുമരുന്നുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. ഹല്ലേലൂയ.